ഇവിടെ രാവിലെ ക്രിസ്മസിന്റെ ഓരോ തിരക്ക് പരിപാടികളാട്ടോ. ആൻസി എന്താ ചെയ്യണേ?
തേങ്ങാപ്പാൽ പിഴിയായിരുന്നു.
തേങ്ങാപ്പാലോ? അതെന്തിനാ?
അത് ജിസ്നേട്ടൻ്റെ എന്തോ സ്പെഷ്യൽ കറിയാണ്.
ഇന്ന് ജിസിൻ ചേട്ടൻ്റെ സ്പെഷ്യലാട്ടോ രാവിലെ. മാളുസേ, ഇത് കാരറ്റ്.
ഉച്ചയ്ക്ക്.
ഇതെന്താ കൂട്ടായി?
ഇത് ചിക്കൻ സ്റ്റൂവിന് വേണ്ടിയിട്ട്.
Chicken stew. ഇതിലിപ്പോ എന്തൊക്കെയാ നീ ചെയ്തേ?
ചിക്കൻ ഒന്ന് ഇതില് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ടു.
ആ ആ ആ
പിന്നെ സവോള വാട്ടി. പിന്നെ ചിക്കൻ ഒന്ന് എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടുക.
മാറ്റി. ആ മാളൂസേ, അടുപ്പിന്റെ അടുത്ത് മാറി നിന്നേ.
ഇത് കഴിഞ്ഞാൽ ക്യാരറ്റും കിഴങ്ങും ഇടും. ഇത് കഴിഞ്ഞാൽ ക്യാരറ്റും കിഴങ്ങും ഇടും.
ആ
എന്നിട്ട് തേങ്ങേൻ്റെ ഒന്ന് രണ്ടാം പാലൊഴിച്ച് ആ സ്റ്റൂ സ്റ്റൂ
ഈസ്റ്റു എന്ന് പറയുന്നത് വെള്ളക്കറിയല്ലേ? സ്റ്റൂ, ഈസ്റ്റു അല്ല കേട്ടോ, സ്റ്റൂ കറി, ചിക്കൻ സ്റ്റൂ. ഇതേ ചേച്ചി മാളൂസിനെ മാറ്റുവാണ്, കാരണം അടുപ്പിൻ ചോട്ടിലാണ് അവള്. അതാ അടുത്തത് ഇനി അതിലേക്കാണ്. കുഞ്ഞാ എന്താ കാണിക്കണേ? ആണോ? അപ്പൊ ക്യാരറ്റ് ഇട്ടു കേട്ടോ. ക്യാരറ്റ് ഇട്ടതിലേക്ക് കിഴങ്ങ്, ഇത് പുഴുങ്ങിയ കിഴങ്ങല്ലേടാ?
അല്ല, പച്ചക്കിഴങ്ങ്.
ഏ പച്ചക്കിഴങ്ങാ? ആഹാ, പച്ചക്കിഴങ്ങിടുന്നു.
ഇനി ആ തേങ്ങേൻ്റെ പാലെടുത്ത് രണ്ടാം പാൽ
തേങ്ങാപ്പാല. അൻസി രണ്ടാം പാലവിടെ? ഇത് ഫുള്ള് രണ്ടാ? ഇത് ഫുള്ള് ഒഴിക്കട്ടെ?
ഒഴിച്ചോ.
ഇനി രണ്ടാം പാല്. ഏ കളയല്ലേ,
ഓ ഓക്കെ,
മട്ട ഒഴിക്കണ്ടല്ലോ.
ഇനി എന്നോട് ഇരുന്നൊന്ന് വേകണം.
ആ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി ഇതിലൊന്ന് വേകണല്ലേ? എൻ്റെ മാൽക്കുട്ടി, ഏ എൻ്റെ മാൽക്കുട്ടി ഒരു ഹായ് പറ. ഹായ്.
ആ അടച്ചു നോക്കാം, അടച്ചു നോക്കാം.
ഇനി എന്താ? ഉപ്പ് ഉപ്പ് നോക്കിയോ?
ഉപ്പ് നോക്കിയിട്ടില്ല, ഉപ്പ് നോക്കണം. ഉപ്പിനെ അടച്ചോ. ഇനി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വെക്കാം. അത്
അമ്മ അടപ്പ്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം കേട്ടോ. പരിപാടീൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മാറുവാണേ. അതായത് ഇതെന്താ സാധനം മനസ്സിലായോ? ഞാൻ മേളിൽ ചെന്നിട്ട് കാണിച്ചു തരാമേ. ഇതാണ് നമ്മുടെ വാനില. ഇത് ഡയറക്റ്റ് വെയിലത്തിട്ട് ഉണക്കരുത്, ഇതേപോലെ ഒരു തുണി ഇട്ടിട്ടാണ് ഉണക്കുന്നതെങ്കിൽ നല്ലതാണ്. ഇതിവിടെ തന്നെ കായ്ച്ച സാധനം കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ. പകുതി ഉണങ്ങി, പക്ഷെ നല്ല മണമുണ്ട്. ആഹാ, അടിപൊളി. ഇത് ഡയറക്റ്റ് വെയിലത്തിട്ട് ഉണക്കരുത്, ഇതേപോലെ വേണം. തുണി തുണിക്കുള്ളിൽ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ നാശമായി പോകും പെട്ടെന്ന്, മണം ഉണ്ടാവില്ല. അപ്പം ഇനി നമുക്ക് അടുക്കളയിലേക്ക് തന്നെ പോവാം. എന്തായാലും ഒന്ന് ഇളക്കി വിട്ടേക്കാം. ഇത് കിഴങ്ങ് വേകുന്ന ഇനി നോക്കിയാൽ മതി അല്ലേ? കിഴങ്ങിൻ്റെ വേവ് ആയ ഇറച്ചി റെഡി.
നമ്മുടെ കറി ഏതാണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടാ ഇവിടെ കടുക് പൊട്ടിക്കാൻ പോവാണേ. പക്ഷെ കടുകല്ലേ, കടുകിടുന്നില്ല ആണോ?
ഇത് വറുത്തിട്ട്
അണ്ടിപ്പരിപ്പ് വറക്കുന്നു. ഇത് കറിയിലിടാനല്ലേ? അണ്ടിപ്പരിപ്പ് വറുത്ത് കറിയിലിടണം. അതേപോലെ കടുകും പൊട്ടിച്ച് കറിയിലേക്ക് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസ്റ്റു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാല് ഒഴിച്ചേ. എന്താ മാളുമാ മാളുഷേ എന്താ പറ്റിയേ?
കുളിക്കാൻ പോവാന്ന്.
കുളിക്കാൻ പോകണോ വെച്ചേ?
ചോറ് തിന്നാ
ഏ കുളിക്കാൻ പോകുന്നതിന്റെ ബഹളാട്ടോ. അപ്പൊ കറി അടച്ചില്ലേ? അവസാന ഇൻഗ്രീഡിയൻറ്റ് കപ്പിലണ്ടി.
എനിക്ക് ടൈറ്റല്ലേ?
ഇഞ്ചി കഴിക്കുക പട്ട പോരാ, നമുക്ക് വട്ടമാക്കാൻ പറ്റുമോ?
വട്ടുന്ന് പഴുത്തു
ഇനി നമുക്ക് അടച്ചു വെക്കാം.
പഴുത്ത പറ്റിപ്പോയ ഒന്നും
ഉറക്കം വന്നിട്ട്
അതാ കപ്പയും മീൻകറിയുണ്ട്. അരുൺ വന്നിട്ടുണ്ട്, അളിയനാട്ടോ. ചൂടാ. അപ്പൊ നമ്മുടെ അപ്പോ ഈസ്റ്റ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായാ? ഇത് നമ്മുടെ ബീഫ് ബിരിയാണിക്കുള്ള ബീഫാട്ടോ. ബീഫ് ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കണം. മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ഇട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. എന്താണ് അടപ്പിൽ നോക്കണേ? എന്താണ് അടപ്പിൽ?
സെറ്റാക്കിയതാ.
അമ്മ ഇവിടെ എന്താ പരിപാടി?
ഞാൻ ഇറച്ചിക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കുക, പൊടികൾ.
ഇതെന്താ? ബിരിയാണിക്കുള്ള മസാലകൾ. ചേച്ചി അവിടെ പാത്രം കഴുകുന്നു, ആൻസി അവിടെ കുഞ്ഞാറ്റനെ ഉറക്കുന്നു, മാളൂസ് ഉറങ്ങി.
നല്ല സ്വർണ്ണം
ഇത് കണ്ടോ, ഇതൊരു പാക്കറ്റിൽ നിന്ന് ബിരിയാണി മസാലയിൽ നിന്ന് ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടിയത്. നോക്ക്, ഒരു പാക്കറ്റിൽ നിന്ന് കിട്ടിയ ഇലയാണ്. ഇത്ര ഇല എന്തിനാ? ഇത് ഇടനയിലല്ലേ? അല്ല, ഇടനയിലല്ലോ, കറുവപ്പട്ടേൻ്റെ ഇല അല്ലേ? ഇത്ര ഇല എന്തിനാ അല്ലേ?
ഇതെല്ലാം കൂടെ പൊടിച്ചാ കേട്ടോ. പക്ഷേ
പക്ഷെ ഇല്ലമ്മ ഇതില്
ഇരുപത്തേഴ് രൂപയാണ് ഇലയ്ക്ക് മാത്രം കൊടുക്കണം അത്രയും പൈസ എന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം കൂടി ചൂടാക്കിയിട്ടാണ് പൊടിക്കുന്നത് കേട്ടോ. എന്നാ ഇലയെല്ലാം വെച്ച് നമുക്ക് തോരൻ വെക്കാം, അത്ര ഇലയുണ്ട്.
ഇതൊക്കെ നമ്മുടെ തോട്ടത്തിൽ കിടന്ന് വിളയാ വിള വിളയാടിയ സാധനങ്ങളാണ്.
അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബീഫ് ബിരിയാണിക്കായതുകൊണ്ട് ബീഫ് ബിരിയാണിക്കായതുകൊണ്ട് നമ്മൾ വലിയ പീസാട്ടോ. ഇത് കണ്ടോ, വലിയ പീസ്, നല്ല നെയ്യാട്ടോ, നല്ല നെയ്യുള്ള ബീഫാ.
അങ്ങനെ
ഇത് ഇതിലാണ് നമ്മളിനി മസാല റെഡിയാക്കാൻ പോണത്. മസാലയ്ക്കുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്താ ജിസിൻ ചേട്ടാ ഇതിൻ്റെ അകത്തിരുന്നേ? ഇന്ന് കുട്ടായിൻ്റെ വകയാട്ടോ, അല്ല ജിസിൻ ചേട്ടായിൻ്റെ വകയാട്ടോ ഇത് ബിരിയാണി, ബീഫ് ബിരിയാണി. ബാ ജിസിൻ ചേട്ടേ, ഏ
അയ്യോ
ആരെ വിളിക്കുന്നു ആരെ വിളിക്കുന്നു?
ദേ ഇവിടെ എണ്ണ ചൂടായി കേട്ടോ. കേട്ടോ ലേശം നെയ്യ് ഒഴിച്ചേ. എന്താ വെള്ളം ഉണ്ടായിരുന്നോടാ അതില്? പൊട്ടണ. ഇത് നല്ല ചൂടായിട്ടോ, ഇതിലേക്ക് ഇടാനുള്ളതൊക്കെ കിട്ടും. ഇതെന്തിനാണ്? ഇത് കണ്ടോ, ഇവിടെ സവോള വറുത്ത് വെച്ചിട്ടുണ്ട്, ബ്രൗൺ ആക്കിയിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് വറക്കണം.
ഇത് ചൂടായി. ഈ പൊട്ടല് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂടാവും കേട്ടോ. ഇതിലേക്ക് എന്താ ആദ്യം ഇടുന്നേ?
മേരിക്കുട്ടി അങ്ങനെ പഠിച്ചില്ലല്ലേ.
സവോള. എന്ത് സവോള ആ ചട്ടയും എടുക്കും.
ഇത് കൊള്ളില്ല, മറ്റേ ചട്ടി വേണം.
ഇതൊക്കെ ഉണ്ടല്ലോ, ഗ്യാസിൽ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് അടുപ്പിലുണ്ടാക്കണം. അടുപ്പിലുണ്ടാക്കിയാലേ നമുക്ക് വിറകടുപ്പിലുണ്ടാക്കിയാലേ ആ ബിരിയാണീൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ.
ആ, അത് വെള്ളത്തിലിട്ടോ, എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച്
ഗ്യാസിലുണ്ടാക്കാൻ എനിക്ക് ഞങ്ങൾക്ക് ശരിക്കും ഗ്യാസിലുണ്ടാക്കുന്ന താല്പര്യമില്ല കേട്ടോ. കിട്ടിയോ? നല്ല ചൂടായതുകൊണ്ടൊരു ഗുണ. മൊത്തം ഇടണ്ടല്ലോ, അത് കുറച്ചും കൂടി ഇട്ടോ.
ഓവറാവും.
ആ അത് മതി, ബാക്കി നമുക്ക് സർലാസിന് എടുക്കാം. ഇതാ അത് മാറ്റി വെച്ചു, ഞാൻ ഇളക്കാം.
അതെയോ?
ഇളക്കണ്ട. എന്താ ജിസിൻ ചേട്ടയ്ക്ക് തന്നെ ഇളക്കണം, എങ്കിലേ ജിസിൻ ചേട്ടയ്ക്ക് അതൊരു ഇത് ഇല്ലേ? ഇളക്കിക്കോ. ഇളക്കുന്നില്ല എന്താ? ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കുവാണെങ്കിൽ പെട്ടെന്ന് ആയിക്കോളും കേട്ടോ. ഇത് അല്ലെ ഇച്ചിരി ഉപ്പ് കല്ലിട്ടാലും മതി. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള ഏതാണ്ടൊന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ആ ഇനി ഇട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ചതാട്ടോ.
പച്ചമുളക്,
തക്കാളി ഇപ്പം ഇടുന്നുണ്ടോ? കുറച്ചും കൂടി വളരട്ടെ അല്ലേ? ഈ പച്ചപ്പൊന്ന് കെട്ട് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ദേ നമ്മുടെ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ വെള്ളച്ച പോയി. ഇനി നമുക്ക് ഈ സവോളയും കൂടി ഒന്നിട്ട് കൊടുക്കട്ടെ. അത് സവോള അത് തക്കാളി ഇട്ട് കൊടുക്കാവേ. ഇനി കുഴപ്പമില്ല. ഇനി ആ വെള്ളവും കൂടി അങ്ങ് ആയി കഴിഞ്ഞാൽ, അതും കൂടി ഒന്ന് ആയി കഴിഞ്ഞാൽ നമ്മുടെ മസാലയ്ക്കുള്ള ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്കുള്ള സവോളയും തക്കാളിയൊക്കെ അത്യാവശ്യം ഒന്ന് വാടിയിട്ടുണ്ട്. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മല്ലിയിലയും പുതിനയിലയും.
മല്ലി, പുതിന.
ഇതിലാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് അല്ലേ?
ബാക്കി ചോറിടാം.
ഉം. അതങ്ങോട്ട് ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക മണം കേട്ടോ. ഇനി മസാല കൂട്ടിടൂല്ലേ?
ആ, ഒത്തിരി ഇതാക്കണം.
ആ ഇനി മസാല ഇട്ടോ.
എരിവ് ആവശ്യത്തിനായോ നോക്കോ.
എരിവോ? ഇതിലെരിവില്ലല്ലോ. ആ പച്ചമുളകിൻ്റെ അല്ലേ? എരിവത് മതി. അധികം എരിവായ പിള്ളേർ കഴിക്കാലോ, അതാ വിഷയം. നമ്മുടെ പിള്ളേർക്ക് കഴിക്കാൻ പറ്റില്ല. മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ട് ഇളക്കാവേ. മഞ്ഞപ്പൊടി, ഇത് നമ്മുടെ ബിരിയാണീൻ്റെ പൊടി മസാല പൊടിച്ചതാണ്. ഞങ്ങൾ തന്നെ നമ്മൾ തന്നെ പൊടിച്ചത് കേട്ടോ. മറ്റേ ഇത് മേടിച്ചിട്ട് ആ മൊത്തം ഇടണം. മൊത്തം ഇട്ട് അതിൻ്റെ ചുവയായി പോകും അല്ലേ? വേറെ എന്തെങ്കിലും മുളക് പൊടി ഇടുന്നുണ്ടോ ഇച്ചിരി?
ഇനി അതിൻ്റെ നടുക്കൊന്ന് ഇതാക്കണം.
ആ ഇതൊന്ന് ഇളക്കിയിട്ട് നടക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ഇടേണ്ട ഒരു സാധനമാണ് ബിരിയാണിയോ പോത്ത് വരട്ടുവോ അങ്ങനത്തെ എന്ത് ചെയ്താലും നമ്മൾ മെയിനായിട്ട് ഇടേണ്ട സാധനമാണ് പെരുംജീരകം.
വാ വാ വാ, പെരുംജീരകം ഇട്ടു. ഇതൊന്ന് ഇളക്ക് മൊത്തത്തിൽ. ഇനി ഇതിലേക്ക് ഒരു ലേ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകം. പെരുംജീരകമാണ് ശരിക്കും കുറച്ച് അധികം കൂട്ടിയാൽ നമ്മുടെ ബിരിയാണീൻ്റെ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഈ സാധനമാണ് ഇതിൽ ഏറ്റവും കൂടുതലുണ്ട്. മറ്റേത് മസാലേനേക്കാളും മാക്സിമം നമ്മൾ ഇതിട്ടാൽ ടേസ്റ്റ് കൂടും.
ടേസ്റ്റ് ചെയ്ത് നോക്കിയത് മണമൊക്കെ ഉണ്ടോ?
ആ ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട് ബിരിയാണിയിലെ. ആഹാ, അപ്പം നമ്മുടെ മസാല ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇടാം അല്ലേ?
ഉം.
ഒഴിക്കട്ടെ, ഈ ചാറ് മൊത്തം ഒഴിക്കാലോ.
ഓ ഒഴിച്ചു. അത് വേണം, കളയാൻ പാടില്ല.
ആ ആ ഇറച്ചീൻ്റെ ആ ടേസ്റ്റും സത്തൊക്കെ അതിലാണ് വരിക അല്ലേ? ഇത് ഇതൊന്ന് തോണ്ടിയെടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇനി ആ ചാറൊന്ന് വറ്റണല്ലേ.
ഉം.
ഇനി നമ്മുടെ ഈ ഇറച്ചിക്കൊന്നൊരു ഒരു ടേസ്റ്റ് ഒരു സോഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മൊത്തം ഒഴിക്കാമല്ലോ.
ഉം.
ആ ഇനി ഇളക്കിക്കേ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒരു പെരളം പോലെ ആവണല്ലേ. ചാറ് വല്ലാണ്ടായ പ്രശ്നമല്ലേ, പെരളം പോലെ ഇരിക്കണം.
ഉം.
വേണമെങ്കിൽ ഇച്ചിരി മസാല എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ടേ. ഇനി അതിലേക്ക് ഒരു ലേശം മോര് ഒഴിക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ ആ തൈര്, മോരല്ല തൈരാ അത്. അതെന്താണെന്നറിയോ? അപ്പോൾ ഈ മസാലേൻ്റെ കുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതങ്ങ് ഒഴിക്കുമ്പോൾ റെഡി ആയിക്കോളും. പിന്നെ ഇതിന് പ്രത്യേക ഒരു പുളിയും മോരിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും. പക്ഷേ ഇത് മോരൊഴിച്ചിട്ട് തിളക്കരുത് അല്ലേ?
മൊത്തം ഒഴിച്ചേക്കാല്ലേ?
മൊത്തം ഒഴിക്കണോ? ആ ഒഴിച്ചോ, ബാക്കി സല്ലാസിലേക്ക് ഒഴിക്കത്തില്ലായിരുന്നു.
കുറച്ച്
ഓഹ്, ഊരി പിഴിഞ്ഞെടുക്കുക. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ചോറുണ്ടാക്കാനുള്ള പരിപാടി നോക്കാം. അങ്ങനെ നമ്മൾ ചോറുണ്ടാക്കാനുള്ള വെള്ളം വെച്ചു കേട്ടോ. അതായത് ഒരു കപ്പിന് രണ്ട് കപ്പ് അരി, അങ്ങനെയല്ലേ? അല്ല, ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം. അങ്ങനെ ഇതിൽ എട്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇടാൻ പോകുന്ന സാധനങ്ങൾ പച്ചമുളക്, തക്കാളി, സർവ്വസുഗന്ധിൻ്റെ ഇല. ഇത് നമ്മുടെ ഇതെന്താ സാധനം അറിയാം? നമ്മുടെ കറുവാപ്പട്ടയാണ്. കറുവാപ്പട്ട നമ്മുടെ ഒരു മരത്തിൽ നിന്ന് നമ്മൾ തന്നെ ചെത്തിയെടുത്ത സംഭവമാണ്. പെരിഞ്ചീരകമുണ്ട്, ജാതിക്കയുണ്ട്, ഗ്രാമ്പുണ്ട്, ഇത് രണ്ട് ഇഞ്ചിയുണ്ട്, തക്കാളിയുണ്ട്.
ഗ്രാമ്പു അല്പം കുറയ്ക്കണം.
വേണ്ട, അതിരുന്നോട്ടെ കിട്ടോ. അതെന്താ അറിയോ, ഇത്ര സാധനങ്ങൾ ഇടുമ്പോൾ എന്താ വെച്ചാൽ ഈ ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. ഗ്രാമ്പു വേണമെങ്കിൽ ഇച്ചിരി കുറച്ചാലും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് കുറച്ച് കേട്ടോ. സർവ്വസും അല്ല, ഇതോ കറുവ തക്കാളി മാറ്റി വെച്ചാണോ?
അല്ല, ഇട്ട് കളയിട്ട്.
ആണോ? ജാതി രണ്ട് കഷ്ണം ഇട്ടു. ആ ഇനി ആ ആവശ്യത്തിന് ഉപ്പ് കിട്ടും. ഇത് നെയ്യ് ഇടുക കേട്ടോ.
നേടാനായോ? ഉപ്പ് ഇട്ടിട്ട് ഉപ്പ് നോക്കിയിട്ട് പോരെ, അങ്ങനെ പറയാൻ പറ്റില്ല.
ആ ഉപ്പ് നോക്കിയിട്ട് മതി. ഉപ്പ് നോക്കിയിട്ട് നെയ്യ് ഇടുന്ന കേട്ടോ നല്ലത്, അല്ലെങ്കിൽ നമുക്ക് ഉപ്പ് കറക്റ്റ് എത്ര ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് നെയ്യ് ഇട്ട് കൊടുക്കാമേ. എടാ ഇത് ഇത് ബിരിയാണീൻ്റെ അല്ലേ? അല്ല ആ ശരിയാണല്ലോ, ഇത് ചോറുണ്ടാക്കുമ്പോൾ അതിന് ഇച്ചിരി ടേസ്റ്റ് കിട്ടിയെന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, ഉപ്പുണ്ടോന്ന്.
ആയി വരുന്നുള്ളൂ. അലക്കാനല്ലേ ഉപ്പ്?
അലുക്കാനുണ്ട്. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് നെയ്യും കൂടി ഇട്ട് ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നോടം വരെ നോക്കിയിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇനി നമുക്കിത് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. യെസ്, അപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം അല്ലേ? ഏ അല്ലേ അമ്മ?
ആ ആ
അമ്മ എന്താണെന്ന് മിണ്ടാത്തെ? അമ്മ നോക്കിയേ, അമ്മയ്ക്ക് വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ ആദ്യം.
നന്നായിട്ട് വേവിപ്പിക്കാം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇളക്കി തട്ടിപ്പൊത്തി ദമ്മിടുക.
ആ ആ ആ അത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു, അപ്പൊ കഴിക്കണ്ട.
കഴിഞ്ഞു. ഓ, കഴിക്കണം.
അപ്പൊ നമുക്കിത് വെന്തിട്ട് കാണാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാക്കി
ഇനി ചോറ് വാങ്ങാം. നമ്മുടെ മസാല ഒന്നും കൂടി ചൂടാക്കണോടാ? മസാല ഒന്നും കൂടി ചൂടാക്കാം. ഇവിടെ വെക്കാം അല്ലേ? ഇവിടെ വെച്ചു. ഈ മസാല ഒന്ന് ചൂടാക്കാം. അത് അടച്ചു വെക്ക്, ചോറ് അടച്ചു വെക്ക്. ആ അടപ്പിങ് എടുത്ത് വിട്ടേ. കുഞ്ഞാറ്റ എണീറ്റു കേട്ടോ. കുഞ്ഞാറ്റ ഒരു ഹായ് പറഞ്ഞേ. മാളുക്കുട്ടി എന്തിയേ? മാനൂറ്റി ഒങ്ങിയോ? എന്നാ കൊച്ചു വേഗം ടൗസർ ഇട്ടേ. ടൗസർ ഇടറി, മോശം നാണക്കേട്. ഇത് നോക്കി എല്ലാരും ചേട്ടന്മാരൊക്കെ കാണുന്നുണ്ട് കേട്ടോ ടൗസർ ഇടാത്ത പെണ്ണിനെ. ഇത് നമ്മുടെ നെയ്യാട്ടോ. നെയ്യിലേക്ക് ലേശം മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ബിരിയാണീൻ്റെ ഒരു എസെൻസ് ഉണ്ട്, അതും ഒരു ലേശം മതിയില്ലേ? പൈനാപ്പിളിൻ്റെ ഒഴിക്കണ്ടല്ലോ, പൈനാപ്പിളിൻ്റെ ഉണ്ട്. ബിരിയാണീൻ്റെ എസെൻസും കൂടി കുറച്ചും കൂടി ഒഴിച്ചു.
അപ്പോൾ ചോറിൽ പോരെ.
ആ അത് ഇനി ഇതൊന്ന് ഇനി ഇതങ്ങ് മാറ്റി വെച്ചോ, ഒന്ന് ഇള എടുക്കാൻ നേരത്തെ ഇളക്കി എടുത്താൽ മതി. ഇനി നമ്മളിത് ദമ്മിടാൻ പോട്ടോ. ഇത് തുറക്ക്, ഇത് തുറക്കട്ടെ. യെസ്, ആ ഇത് കണ്ടോ, ഇതിൽ ചെറിയൊരു ചാറുണ്ട് കേട്ടോ. അത് നെയ്യാണ് പോത്തിൻ്റെ, പരത്തി ഇട്ടോ കേട്ടോ നന്നായിട്ട്. പിന്നെ ഇതേപോലെ ഈ ചോറ് മൊത്തം നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. പകുതി ഒഴിച്ച് ഇനി നമ്മൾ ആ എടുത്ത് വെച്ചതിൻ്റെ അത് കുറച്ച് ഒഴിക്കാവുള്ളൂ കേട്ടോ, ബാക്കി മേളിൽ ഒഴിക്കാം. ആ മതി മതി, നിൽക്കട്ടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് മേളിൽ ഒഴിക്കാം. ബാക്കി ചോറ് അതിൻ്റെ മേളിൽ കൂടി ഇടാം. അപ്പോൾ അത് ചോറിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതെന്താ അറിയോ, പെട്ടെന്ന് ചെയ്യണം. ഒഴിച്ചൊഴിച്ചു, പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു നമ്മുടെ അടിയത്തെ മസാലേൻ്റെ മണവും ചോറിൻ്റെ മണവും എല്ലാം പോവും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണം. ഇനി ഇത് കേട്ടോ.
ഇനിതാ ഇനിതാ നമ്മുടെ സവോള കരിച്ചു വെച്ചത്. ഒരു സാധനം മാത്രം ഇല്ലാണ്ടായി പോയില്ലേ, ഉണക്കമുന്തിരി.
ഉം.
അത് കുഴപ്പമില്ല. ഇനി ദമ്മ് വെക്കണം നമുക്ക്. ദമ്മ് വെക്കാൻ നമ്മുടെ വെയിറ്റ് എന്ത് ചെയ്യും? വെയിറ്റ് വെയിറ്റാണ് ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ ദമ്മ് വെക്കുന്നത് കേട്ടോ. കപ്പിലിട്ടിട്ട് ഉണക്കമുന്തിരി മാത്രമില്ല, കുഴപ്പമില്ല. ശരിക്കും റോസ് വാട്ടറും കൂടി ഒഴിക്കണം ഇതിൽ. ഏ അതേ സാധനങ്ങളായാലും പ്രശ്നമാണ് അല്ലേ?
ഉം.
ആ ഇനി അടച്ചോ. അടപ്പെന്തിയെ? കുഞ്ഞടപ്പ് ഇതല്ലേ? ഇനി അടച്ചോ. ഇത് അടിയിൽ തട്ടുന്നുണ്ടോ നോക്കണേ. അടിയിൽ തട്ട് അല്ലേ തിരിച്ചു വെക്കണം. അടിയിൽ തട്ടിയിരുന്നെങ്കിൽ അത്രയും കഴിയും ഇല്ലല്ലോ. യെസ്. ഇനി നമ്മുടെ വെയിറ്റ്, ഇതാണ് നമ്മുടെ വെയിറ്റ്. എൻ്റെ അമ്മേ, ഇതങ്ങ് വെച്ച് കൊടുത്താൽ പിന്നെ വലിയ പേടിക്കണ്ട. എന്നാലും ഈ സൈഡിൽ കൂടി ഇതിടുന്നത് നല്ലതായിരുന്നല്ലേ?
പൊട്ടിക്കണോ? അതാ ഞാൻ പറഞ്ഞു.
ഒട്ടിക്കണേ ഒട്ടിക്കാം. ഇനി കനലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക് ഇതിൻ്റെ മേളിൽ. തീക്കനൽ മൊത്തം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജിസിൻ ചേട്ടനെ ഹോട്ടലുകാർ പിടിച്ചുകൊണ്ട് പോകുന്ന എൻ്റെ ഇപ്പോഴത്തെ പേടി. അതെ, എന്താണെന്നറിയോ, ഇത് പഴംപൊരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കേട്ടോ. അപ്പം മൈദ ഇല്ലെന്ന് പറഞ്ഞ് ഒരു തുണിക്കഷ്ണം എടുത്തിട്ട് അത് സൈഡിൽ കൂടി വെച്ചേക്കാണ്.
Yes, we made it.
Ready ആയില്ലേ?
ഓ മതി.
ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കുട്ടായി എടാ കേക്ക് മുറിക്കണ്ടേ? ക്രിസ്മസ് ആയിട്ട് കേക്ക് മുറിക്കാണ്ട് എന്ത് ക്രിസ്മസ് ആഘോഷമാണ്?
കേക്ക് മുറിക്ക്, അളിയനെ വിളി.
അളിയനെ വിളി. അളിയാ, നമുക്കിനി കേക്ക് മുറിക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പിള്ളേരാട്ടോ ഇവിടെ കേക്ക് മുറിക്കണേ. കത്തി നേരെ തിരിച്ചു പിടിക്കും കുഞ്ഞാ.
ശരി, അവിടെ നിൽക്കേ.
ഇവിടെ കേക്ക് മുറിയൊക്കെ വേറെ രണ്ടാൾക്കാരാണ്.
കത്തി വെച്ച് മുറിക്കട്ടെ വാട്ടെ.
മാളൂട്ടി പിടിച്ചേ. ആ
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ക്ലോസ്.
ആ
ആ
Happy birthday to Jesus, happy birthday Jesus.
happy happy birthday അല്ല, ആ happy birthday Jisin ചേട്ടൻ്റെ പാട്ട്.
ആ നമുക്ക് തിരിച്ചേക്കാം.
ഭയങ്കര മുറി. മൂന്ന് പേര് ഇതെന്താ ഇത് വല്ല കരിങ്കല്ലും കൊണ്ടും കണ്ട് ഉണ്ടാക്കിയതാണോ? ഇമാതിരി മുറി മുറിയാ
കത്തി കൊടുക്കേ.
അരുണെന്നെ മാറി നിൽക്കുന്നു വാ.
ആ ഏ
വാരുള്ളേ.
അരുണെടുത്ത് പിള്ളേർക്ക് കൊടുത്തു.
അപ്പൊ അവക്ക് ഇനി കേക്ക് കഴിച്ചിട്ട് കാണാം കേട്ടോ.
അരുണിങ്ങനെ ആലോചിക്കും, ഒരു പെണ്ണും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ? അരുണ് പെണ്ണിനെ മിസ് ചെയ്തു കേട്ടോ.
അരുണെടുത്ത് കേട്ടോ, പിള്ളേർക്കെടുത്ത് കൊടുത്തു.
ആ അരുൺ പെണ്ണിനെ പുറകോട്ട് മാറി നിൽക്കുക.
അരുൺ എടുത്ത് കൊടുക്ക അരുണേ.
ഓ, ഇങ്ങനെയൊക്കെയാണോ?
കത്തിയെടുത്ത് കളിക്കല്ലേ കേക്ക് പാത്രത്തിൽ കാലൊക്കെ. പിള്ളേര് കേക്ക് മാത്രം കൊടുക്കണ്ട.
ആ ആ കേക്ക് മൊത്തം പറഞ്ഞു കേട്ടോ. Happy birthday.
Happy birthday ആണ്. കഴിച്ചോ കേക്ക് കഴിക്ക്. വേണ്ട, അതെന്താ അതിന് വേണ്ടാത്തേ? ഏ ഏ കുഞ്ഞാറ്റയ്ക്ക് വേണേ കേക്ക്. ആ കുഞ്ഞാറ്റൻ്റെ കയ്യിലുണ്ടല്ലോ. കഴിച്ചു, വേഗം കഴിച്ചോട്ടോ. ആൻസി ആൻസി പിന്നെ സൈഡായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ ദമ്മ് പൊട്ടിക്കാൻ പോവാണേ. ജിസിൻ ചേട്ടൻ്റെ ദമ്മ എങ്ങനെയുണ്ടെന്ന് നോട്ടെ. ഇതെന്നാണ് വടി വടി പോലെ ആയല്ല. ആഹാ, ഇത് പൊളിച്ച്.
അവിടെ മാറിയിരിക്കണുണ്ട്.
അതിൽ ചൂടുണ്ടാവുമേ, ചൂട്. യെസ്, ഇനി ഇങ്ങെടുത്തോ. ആ പുറത്തു കൊണ്ട് അങ്ങനെ കൊട്ടിക്കോട്ടോ. നിൽക്കണേ. യെസ്. ആഹാ, നമ്മുടെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
മറക്കടി മറക്കടി തീക്കറി.
ആഹാ, അടിപൊളി. ആരാജി ഇവിടെ അയ്യോ പറയണേ? ഏ ആരാജി? പിള്ളേകൾ കണ്ട് കച്ചറയാള്. അപ്പൊ എന്തായാലും ഇനി അടുത്തത് നമുക്ക് ബീഫ് ബിരിയാണി കഴിക്കാം. ഇതിൽ നമ്മുടെ മറ്റേ സാധനം കിട്ടാ പൊളിച്ചാ പിള്ളേർക്ക് ഇച്ചിരി കൊടുക്കണം.
മസാല ആക്കാതെ അങ്ങനെ തന്നാൽ മതി ഇത്തിരി.
അല്ല, മസാല ആക്കാത്ത ചോറ് ഇതിലുണ്ട് ചേച്ചി,
വെള്ളച്ചോറാണ്.
ആണ്, വെള്ളച്ചോറുണ്ട്.
ഇതിൽ ഇതിലുണ്ട് ഇതിലുണ്ട്. എന്നാ ചോറൊന്നും ഇട്ടോ വേണമെങ്കിൽ, അത് ഇഷ്ടപ്പെടുകയല്ല ചിലപ്പോൾ അവർക്ക്. ഇതൊന്ന് അടിവശൊന്ന് കാണിക്കൂട്ടെ, എന്തായിരുന്നു നോട്ടെ ഉള്ളില് നമ്മുടെ മസാല.
മോന്റെ
ആ, ഇവിടുന്ന് മസാല കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി കഴിച്ച് നോക്കാം നമുക്ക് ടേസ്റ്റ് ചെയ്ത്. ആ ബീഫ് ഇതാ രണ്ട് പീസ്, മൂന്ന് പീസ് വെക്കാം അല്ലേ?
രണ്ട് പിള്ളേരായിരുന്നു
മൂന്നെങ്കിലും വേണം. നീ ഇച്ചിരി ചോറിട. കണ്ടോ, ജിസിൻ ചേട്ടൻ പണ്ട് ഹോട്ടലില് ഷെഫായിരുന്നില്ല, വിളമ്പുകാരനായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് പിള്ളേർ ഇപ്പൊ കെട്ടി, ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പൊ ബിരിയാണി സെറ്റ്. എന്നാ എന്നാ അവിടെ കൊണ്ടേ വെച്ചോ.
നമ്മുടെ സിപ്ലൈ
ദേ ഇത് നമ്മുടെ സിപ്പിലൈറ്റ്
വേറെ ഇതുവരെ മാറിയിട്ടില്ല.
ആണോ ഇമേ? ആ വേറെ ഇതുവരെ മാറിയില്ലേ? ആ വേറെ ഇതുവരെ മാറിയില്ലേ?
ഇത് ക്രിസ്മസിന്റെ ആഘോഷത്തിന്റെ.
ഇതിലായോണ്ട് കുഴപ്പമില്ല. ദേ ഇമയും ചേറിനൊക്കെ കഴിക്കുന്നില്ല കേട്ടോ, അവരുടെ വയറൊക്കെ ഫുള്ളാണ്. നെയ്ച്ചോറും ബിരിയാണിയൊക്കെ അടിച്ച് കയറ്റി വെക്കുക. അരുണേ, അരുണേ, ചോറെങ്ങനെയുണ്ട്?
ചോറ് നല്ല.
നല്ലതാണോ? ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് അങ്ങനെ പറയാവുള്ളൂ കേട്ടോ. ആ വരാം വരാം വരാം, വാ വാ വാ.